ഒരു ആത്മാവിൻ്റെ താളിലൂടെ SHAJI JOHN എഴുതിയ ഒരു ചെറുകഥ. പെട്ടെന്നാണ് ഞാൻ ഗാഢനിദ്രയിൽ നിന്ന് ഉണർന്നത്. കണ്ണുകൾ മൊത്തമായി തുറക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ജനൽപ്പടിയിൽ വെച്ചിരുന്ന മൊബൈലിനായി പരതി. പക്ഷേ മൊബൈൽ ഫോൺ എൻ്റെ കയ്യിൽ തടഞ്ഞില്ല. ഒരു ഞെട്ടലോടെ ഞാൻ പെട്ടെന്ന് ചാടിയെണീറ്റു. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയപ്പോൾ ധരിച്ച വസ്ത്രങ്ങൾ അപ്പോഴും എൻ്റെ ദേഹത്ത് ഉണ്ടായിരുന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തി. സേഫ്റ്റി ഷൂസ് പോലും അഴിച്ചു മാറ്റാതെ ഞാൻ എങ്ങനെ കിടന്നുറങ്ങിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. കയ്യിലെ വാച്ചും അഴിച്ചു മാറ്റിയിരുന്നില്ല. വാച്ചിലെ സമയം കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഞെട്ടി. അപ്പോൾ സമയം വൈകുന്നേരം നാലിരുപതായിരുന്നു. പണിസ്ഥലത്തേക്കുള്ള കമ്പനി ബസ് പോകുവാൻ പത്ത് മിനിറ്റ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. ലഭ്യമായ പത്ത് മിനിറ്റിൽ ഔദ്യോഗിക വസ്ത്രങ്ങളും ഷൂസും ധരിക്കാൻ സമയം കിട്ടുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തലേ ദിവസത്തെ വസ്ത്രങ്ങളും ഷൂസുമൊക്കെ ധരിച്ച് ഉറങ്ങിയത് ഒരനുഗ്രഹമായി തോന്നി. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ മുഖവും കൈകളും കഴുകി മുടി ചീകി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ബസ്സിൻ്റെ വാതിൽപ്പടിയിൽ എത്തി. എനിക്കായി എന്നും ഒഴിച്ചിട്ടിരുന്ന ആ സീറ്റിലേക്ക് പാഞ്ഞു ചെന്നിരുന്നു. മുമ്പിൽ നിന്ന് നാലാമത്തെ നിരയിൽ വലത്തുവശത്തുള്ള ഒരു സീറ്റായിരുന്നു എനിക്ക് വേണ്ടി നീക്കിയിട്ടിരുന്നത്. കുറച്ചു സമയം കിതപ്പ് മാറുവാനായി കാത്ത ശേഷം തിരിഞ്ഞ് എല്ലാവരെയും ഒന്ന് നോക്കി. അസാധാരണമായി ഞാൻ താമസിച്ചതിന് ആരുടെയും മുഖത്ത് ഒരു പ്രത്യേകതയും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഉറ്റവരെയും ഉടയവരെയും വിട്ട് സ്വന്തം നാടും വീടും വിട്ട് ഈ മരുഭൂമിയിൽ കഴിയുന്നവർക്ക് തന്നെക്കുറിച്ചും തൻ്റെ കടും കുടുംബത്തെക്കുറിച്ചുമല്ലാതെ മറ്റു കൂട്ടത്തിലുള്ളവരെക്കുറിച്ച് ചിന്തിക്കാൻ എവിടെയാണ് സമയം? ഞാൻ ചിന്തിച്ചു. എന്നത്തെയും പോലെ പുറകിലത്തെ സീറ്റിലിരിക്കുന്ന വിനോദ് തൻ്റെ ഇന്ത്യയിലുള്ള പെൺകുട്ടിയുമായി ഫോണിലൂടെ പ്രേമസല്ലാപത്തിലായിരുന്നു. അവളോടുള്ള വികാരം അവനെ അത്ര കീഴടക്കിയിരുന്നു. അവൻ്റെ പെണ്ണ് പഠിച്ചിരുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള ഒരു കോളേജിലായിരുന്നതുകൊണ്ട് മിക്കവാറും അവൻ ഒരു പ്രണയ നൊമ്പരത്തിലായിരുന്നു. കൂടാതെ അവൻ്റെ ആകുലത അതിൻ്റെ ഉന്നതിയിൽ എത്തിയത് സുമുഖന്മാരും പണക്കാരുമായ അവളുടെ ഒരുപറ്റം ആൺകൂട്ടുകാരെക്കുറിച്ച് അവൻ ചിന്തിക്കുമ്പോഴായിരുന്നു. അവളുടെ അടുത്ത് എത്താനുള്ള തീവ്രമായ ആഗ്രഹത്താൽ അവൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരുന്നു. ഞാൻ നാട്ടിൽ പോവുകയാണ്, എനിക്ക് നാട്ടിൽ ചെല്ലണം. പക്ഷേ നാട്ടിലേക്കുള്ള അവൻ്റെ പോക്കും പ്രിയതമയെ വിവാഹം കഴിക്കലും പണം ആവശ്യത്തിനുണ്ടാക്കി സ്ഥലം മേടിച്ച് ഒരു വീട് വെച്ചാലേ നടക്കുമായിരുന്നുള്ളൂ. വിനോദ് കടലിനും ചെകുത്താനും ഇടയിലായിരുന്നു.
ബസ്സിൻ്റെ ഇടതുവശത്തിരുന്ന ഒരു മധ്യവയസ്കനായ നേപ്പാളി വളരെ സങ്കടത്തിലായിരുന്നു. കാരണം അവൻ്റെ മകൾ ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള ഒരാളുടെ കൂടെ ഏതാനും ദിവസം മുമ്പ് ഒളിച്ചോടി. ഒരു പക്ഷേ ആ ബസ്സിൽ ഉല്ലാസവനായി ഒരാളേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ പണിസ്ഥലത്തെ കക്കൂസ് വൃത്തിയാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ആ ഉല്ലാസത്തിന് അവൻ കടപ്പെട്ടിരുന്നത് അവൻ കുടിച്ച വാറ്റുചാരായത്തോടായിരുന്നു. ദുർഗന്ധം വമിക്കുന്ന കക്കൂസുകൾ വൃത്തിയാക്കണമെങ്കിൽ ചാരാത ചാരായമില്ലാതെ പറ്റുകയില്ല. അവൻ്റെ കുടിയെ അവൻ സ്വയം ന്യായീകരിക്കുമായിരുന്നു. ചിന്തകൾ മനസ്സിലുള്ള മുറിവുകളെ വീണ്ടും വ്രണപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവയിൽ നിന്നുമുള്ള മോചനത്തിന് എൻ്റെ കൈകൾ പോക്കറ്റിലെ മൊബൈൽ ഫോണിനായി പരുതി. സംഗീതം മാനസിക വേദനകളിൽ നിന്ന് കുറച്ചൊരു മോചനം നൽകിയിരുന്നു. പക്ഷേ ട്രൗസറിൻ്റെയോ ഷർട്ടിൻ്റെയോ പോക്കറ്റിൽ മൊബൈൽ ഇല്ലായിരുന്നു. ഒരു വെപ്രാളത്തോടെ എന്നും കൂടെ കൊണ്ടു നടക്കുന്ന ബാഗിനായി പരുതി. എന്താ, എവിടെയാണ് ബാഗ്? തിടുക്കത്തിൽ അതും മറന്നു. ജീൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചേനെ. എന്നെ സമയത്തും ഉണർത്തുന്നതിനും വസ്ത്രങ്ങൾ തേച്ചു തരുന്നതിനും എനിക്ക് ആഹാരം തന്നുവിടുന്നതിനുമൊക്കെ ഞാൻ ഗൃഹസ്മരണകളിൽ മുഴുകി. ജീനയെയും കുട്ടികളെയും വിട്ടുവന്നിട്ട് ഒരു വർഷമാകുന്നു. ഇനിയും ഒരു വർഷം കൂടെയുണ്ട് അവരെയെല്ലാം ഒന്ന് കാണാൻ. ഞാൻ കൃത്യമായി അയക്കുന്ന പൈസയും പലരുടെയും കയ്യിൽ കൊടുത്തുവിടുന്ന തുണികളും മറ്റു സാധനങ്ങളുമൊന്നും എൻ്റെ അടുത്തായിരിക്കണമെന്നുള്ള അവരുടെ ആഗ്രഹത്തെ ശമിപ്പിക്കുന്നില്ല. അടുത്ത ഒരു കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും നാണമായിരുന്ന ജീൻ എങ്ങനെയാണോ വീട്ടുകാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്? എൻ്റെ ഷീൻ വളർന്നു കാണും. പുതിയ സൈക്കിൾ ഓടിക്കുന്ന തിരക്കിലായിരിക്കും. ഒരു സൈക്കിൾ അവരുടെ കുറേ നാളുകളായുള്ള ആവശ്യമായിരുന്നു. അവസാനം അത് നിറവേറ്റാൻ സാധിച്ചല്ലോ. ഞാൻ നാട് വിടുമ്പോൾ ഷീന് രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ എൻ്റെ കൈകളിൽ കിടന്നായിരുന്നല്ലോ ഉറങ്ങിയത്. എൻ്റെ കൈകളിൽ അവൾക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ടായിരുന്നു. എൻ്റെ നെഞ്ചിൽ ചെറു ശ്വാസത്തോടെ കിടന്നുറങ്ങിയിരുന്ന മൃദുലയും ലഘുവുമായ ഷീൻ നൽകിയത് ജീവിതത്തിലെ ഏറ്റവും ഉദാത്തവും പ്രിയപ്പെട്ടതുമായ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു. ഇത്തരത്തിലുള്ള കൊതിപ്പിക്കുന്ന ഓർമ്മകൾ മാനസിക ബുദ്ധിമുട്ടുകളെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷത്തേക്ക് ഇല്ലായ്മ ചെയ്തു.
ഏഴു വയസ്സായിരുന്ന നാഷുമായി കളിച്ചപ്പോൾ കിട്ടിയിരുന്ന ഓരോ മാനസിക ഉല്ലാസവും ഉണർവും മറ്റൊരു കളിയിലും എനിക്ക് കിട്ടിയിരുന്നില്ല. അവരുടെ അഭാവം ജീവിതത്തിലെ ആനന്ദവും ഉല്ലാസവും കെടുത്തിയിരിക്കുന്നു. ഇനിയും എത്ര മാസങ്ങൾ കൂടി കാത്തിരിക്കണം അവരെ ഒന്ന് കാണുവാനായി? ഇത്രയും ഒരു വലിയ സമയം അവരിൽ നിന്ന് വേർപെട്ട് നിന്നത് ചിന്തിക്കുമ്പോൾ പ്രയാസമുണ്ടാകുന്നു. ഹാ, ഒരാശ്വാസം. ഈ പ്രയാസങ്ങളെല്ലാം അവർക്ക് വേണ്ടിയാണല്ലോ. ഞാനൊരു നെടുവീർപ്പോടെ ആശ്വസിച്ചു. ഒരാൾക്കൊരു ജീവനല്ലേ ഉള്ളൂ. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് ഒരാൾ അയാളോട് തന്നെ അനീതി കാട്ടുന്നു. ധനത്തിനു വേണ്ടിയായാലും പ്രശസ്തിക്ക് വേണ്ടിയായാലും അതൊന്നും ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന സന്തോഷത്തിന് പകരമാകില്ല. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണിത്. സ്ഥായിയായ സന്തോഷം വലിച്ചെറിഞ്ഞ് താൽക്കാലികമായ ഭൗതികതയുടെ പുറകെ പരക്കം പായുന്നു. നിരാശ എന്നെ വലുതായി ബാധിച്ചിരുന്നു. ദൈവമേ, എനിക്കിനിയും ഇത്തരത്തിലുള്ളൊരു ജീവിതം വേണ്ട. എനിക്കെൻ്റെ ജീനിൻ്റെയും നാഷിൻ്റെയും ഷീനിൻ്റെയും കൂടത്തിൽ ജീവിക്കണം. ഞാനിനി അവരെ വിട്ടുപോവുകയില്ല. ഇനി ഒരു വർഷം കൂടിയുണ്ട്. ഈ ആ സമയത്തിനുള്ളിൽ ഒരു വീട് വയ്ക്കാനും ജീനിന് കുറേ ആഭരണങ്ങൾ വാങ്ങുവാനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള പണം സമ്പാദിക്കണം. അഞ്ച് മുപ്പതായപ്പോഴേക്കും ബസ് കെട്ടിട നിർമ്മാണ മേഖലയിലെത്തി. രാത്രി ഷിഫ്റ്റിലുള്ളവർ ജോലിക്ക് കയറിയിരുന്നത് ആറ് മണിക്കായിരുന്നു. നേരത്തെ ജോലി സ്ഥലത്ത് എത്തിയിരുന്ന ദിവസങ്ങളിൽ ബസ്സിനുള്ളിൽ തന്നെ ഇരുന്ന് ഞാൻ മൊബൈലിൽ നിന്ന് പാട്ട് കേട്ട് ഇരിക്കുമായിരുന്നു. പക്ഷേ മൊബൈലില്ലായിരുന്നതുകൊണ്ട് വെറുതെ കണ്ണുമടച്ച് ചാരിയിരുന്നു. പക്ഷേ എപ്പോഴോ ചെറുതായി ഒന്ന് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഉറങ്ങുകയായിരുന്നു എന്ന്. പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ ആറ് മണിയായിരുന്നു. ചാടി എണീറ്റ് ശബ്ദ കോലാഹലത്തോടെ ബസ്സിനുള്ളിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരുന്ന തൊഴിലാളികളുടെ ഇടയിലൂടെ പുറത്തു കടന്നു. ആശ്ചര്യമെന്ന് പറയട്ടെ, അവരിൽ ചിലരെ പുറത്തേക്ക് തള്ളിയെങ്കിൽ പോലും അവർ ആരും എന്നെ ചീത്ത വിളിക്കുകയോ തുറിച്ചു നോക്കുകയോ ചെയ്തില്ല. എൻ്റെ വകുപ്പായ സ്റ്റോറിലേക്ക് കയറിയ ഉടനെ ഞാൻ ഞെട്ടിപ്പോയി. പകൽ ഷിഫ്റ്റിലെ സ്റ്റോർ മേൽനോട്ടക്കാരൻ ജാക്ക് അപ്പോഴും അവിടെ കസേരയിലുണ്ടായിരുന്നു. ഞാൻ അവസരത്തിനൊത്തുയർന്ന് എൻ്റെ ആശ്ചര്യം മറച്ചുവെച്ച് ജാക്കിനെ ആശംസിച്ചു. പക്ഷേ ജാക്ക് എന്നോട് പ്രതികരിക്കാതെ മൊബൈലിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരുന്നു.
ഞാൻ എന്ന വ്യക്തിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലായിരുന്നു അവൻ്റെ പെരുമാറ്റം. പൊതുവേ ഒരു അഹങ്കാരിയായ ഫിലിപ്പീനിയായിരുന്നു ജാക്ക്. എൻ്റെ അരിശം നിയന്ത്രിച്ച് സ്റ്റോർ സഹായിയായ രാജിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഉപകരണങ്ങളും സാധനങ്ങളും രേഖപ്പെടുത്തി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നേപ്പാളിയായ രാജ്. ഞാൻ എഴുതിക്കൊള്ളാം, നീ എടുത്തു കൊടുത്തോ, ഞാൻ രാജിനോട് പറഞ്ഞു. രാജ് തന്നെ എഴുത്തും വിതരണവും നടത്തുന്നത് കൊണ്ട് അവിടെ സാധനങ്ങൾക്കും ഉപകരണങ്ങൾക്കും വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ എണ്ണം കൂടി വന്നു. പക്ഷേ എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ രാജ് എഴുത്തും വിതരണവും തുടർന്നുകൊണ്ടേ ഇരുന്നു. അരിശം മൂത്ത എനിക്ക് അലറണമെന്ന് തോന്നി. എന്നാൽ ഞാൻ എൻ്റെ അരിശം നിയന്ത്രിച്ച് ഒരു സ്റ്റൂളിലിരുന്നു. പക്ഷേ എൻ്റെ അലർച്ചയ്ക്ക് പകരമായി ഒരു ബംഗാളി തൊഴിലാളി അലറി. ആഴ്ചയിൽ ഒരു ജോഡി കയ്യേറിയേ ഒരാൾക്കുള്ളൂ, രാജ് ആ ബംഗാളി തൊഴിലാളിയോട് പറഞ്ഞു. പക്ഷേ ഇത് മുഴുവൻ കീറിപ്പോയി. ആ ബംഗാളി കീറി മുഷിഞ്ഞ ഒരു ജോഡി കയ്യുറകൾ രാജിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒറ്റ ഉപയോഗത്തിൽ തന്നെ ഇവ കീറുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞങ്ങൾക്ക് പ്രൊജക്ട് മാനേജറുടെ ഉത്തരവുകൾ അനുസരിക്കണം. തൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ജാക്ക് ഉറക്ക ശബ്ദിച്ചു. ഈ കീറി മുഷിഞ്ഞതെടുത്തിട്ട് മറ്റൊരു ജോഡി കൊടുക്കൂ, ഞാൻ രാജിനോട് കൽപ്പിച്ചു. എൻ്റെ സമനില തെറ്റുമാറ് ജാക്കും രാജും എൻ്റെ വാക്കുകൾ കേട്ടതായിട്ട് പോലും നടിച്ചില്ല. ആ ബംഗാളി പോലും എൻ്റെ വാക്കുകൾക്ക് യാതൊരു പ്രാധാന്യവും നൽകിയില്ല. അവൻ പിറുപിറുത്തുകൊണ്ട് സ്റ്റോറിൽ നിന്ന് പോയി. ഞാൻ സ്തംഭിതനായി അവിടെ ഇരുന്നു. സ്റ്റോർ മേൽനോട്ടക്കാരൻ എന്ന സ്ഥാനത്ത് നിന്ന് കമ്പനി എന്നെ മാറ്റിയോ? അങ്ങനെയാണെങ്കിൽ ആ വിവരം എന്നെ അറിയിക്കേണ്ടതല്ലേ? ഈ വിദ്യാഭ്യാസമില്ലാത്തവരുടെ കാര്യം പോകട്ടെ, ഒരു എഞ്ചിനീയറായ പ്രൊജക്റ്റ് മാനേജർക്ക് വിവരം ധരിപ്പിക്കാമല്ലോ. എന്തായാലും ഇതേക്കുറിച്ച് പ്രൊജക്റ്റ് മാനേജറിൽ നിന്ന് നേരിട്ട് കേൾക്കണം. പെട്ടെന്ന് ഞാൻ സ്റ്റോറിന് വെളിയിൽ കടന്നു. കാല് നീട്ടിവെച്ച് പ്രൊജക്റ്റ് മാനേജറുടെ ഓഫീസ് ലക്ഷ്യമാക്കി നടന്നു. ദൗർഭാഗ്യവശാൽ അദ്ദേഹം ഓഫീസ് വിട്ട് താമസ സ്ഥലത്തേക്ക് പോയിരുന്നു. തിരിച്ച് സ്റ്റോറിലേക്ക് ചെല്ലുവാൻ എൻ്റെ അഭിമാനം അനുവദിച്ചില്ല. അവരുടെ പെരുമാറ്റം എന്നെ അവഹേളിക്കുന്നതായി എനിക്ക് തോന്നി. പ്രധാന ഓഫീസിൻ്റെ മുകളിലുള്ള വിശ്രമ റൂമിലേക്കുള്ള പടികൾ കയറി അവിടെ ഒരു കസേരയിൽ ഇരുന്നു. ഇതൊരു അസാധാരണമായ ദിവസമായിരുന്നു. അവസാനം വളരെ കയ്പ് നിറഞ്ഞതും മനപ്രയാസം ഉളവാക്കുന്നതുമായിരിക്കുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം എന്നെ വീണ്ടും കീഴ്പ്പെടുത്തി. ഞാൻ പിന്നീട് ഉണർന്നത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഇടവേളയായപ്പോഴാണ്.
അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയ നിർമ്മാണ മേൽനോട്ടക്കാരുടെ ശബ്ദ കോലാഹലങ്ങളോ അട്ടഹാസങ്ങളോ ആണ് എന്നെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയത്. ഉറക്കത്തിൽ നിന്നും ഉണർന്ന എനിക്ക് ആദ്യം തോന്നിയത് കുറ്റബോധമാണ്. ജോലി സമയത്ത് ഉറങ്ങിയത് ഒരു വലിയ വീഴ്ചയായിരുന്നു. ഉറങ്ങുന്നതായി കണ്ടാൽ ശമ്പളം പോലും വെട്ടിക്കുറയ്ക്കുമായിരുന്നു. എനിക്കറിഞ്ഞുകൂടാ എനിക്ക് എന്ത് സംഭവിച്ചു എന്ന്. ഞാനിന്ന് വളരെ ക്ഷീണിതനാണ്. ആ നാണം കെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷ നേടുവാനായി ഞാൻ എല്ലാവരോടുമായി പറഞ്ഞു. തമ്മിലുള്ള ആശയവിനിമയങ്ങളിൽ മുഴുകിയിരുന്ന അവരാരും എന്നെ കേട്ടില്ല. അതിനിടയിൽ സുരക്ഷിതത്വ സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഓടിക്കിതച്ച് അങ്ങോട്ട് വന്നു. എന്തോ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും നിശബ്ദരായി. ഒളിച്ചുറങ്ങുകയായിരിക്കും. അല്ല, തളം കെട്ടിയ രക്തത്തിലാണ് കിടക്കുന്നത്. എവിടെ? ഗ്രൗണ്ടിൽ കോർഫിത്തികൾക്കിടയിൽ. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ചാടി എണീറ്റു. അവരുടെ കൂടെ ഞാനും എണീറ്റ് പടികളിറങ്ങി കോർഫിത്തികൾ ലക്ഷ്യമാക്കി കുതിച്ചു. എഞ്ചിനീയർമാരും സുരക്ഷിതത്വ സേനാ അംഗങ്ങളും മറ്റുമായി ഒരു കൂട്ടം ആൾക്കാർ അവിടെ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പലരെയും തള്ളിമാറ്റി പണിപ്പെട്ട് ആ കൂട്ടത്തിൻ്റെ ഉള്ളിലെത്തി ഞാൻ. അവിടെ കണ്ട കാഴ്ച എൻ്റെ ശരീരത്തെ മുഴുവനായി ക്ഷയിപ്പിച്ചു. ആറാം നിലയിൽ നിന്നാണ് വീണത്. ഇന്നലെ ആയിരിക്കും സംഭവിച്ചത്. അതോ അതെ, ഇന്നലെ മുതൽ അദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. എത്ര ദാരുണമാണ് ആരും അറിയാതെ പോയത്. അവിടെ കൂടിയവർ ഒരു ഞെട്ടലോടെ അതിശയം പ്രകടിപ്പിച്ചു. അവിടെ കോർഫിത്തികൾക്കുള്ളിൽ മരിച്ചു കിടക്കുന്നത് ഞാനാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഏതാനും സെക്കൻഡുകളെ വേണ്ടി വന്നുള്ളൂ. ഞാൻ ധരിച്ചിരുന്ന അതേ കറുത്ത പാൻറ്റും വെള്ള ഷർട്ടും ബ്രൗൺ ഷൂസും. കാറ്റിൽ അകപ്പെട്ട ഞാൻ ഭസ്മമായി ചുറ്റുമുള്ള വായുവിൽ ക്രമേണ അലിഞ്ഞലിഞ്ഞു ചേരുന്നതായി തോന്നി.